നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഇറാനിലെ ചബഹർ തുറമുഖത്തിന്റെ നടത്തിപ്പ് അവകാശം india സ്വന്തമാക്കി. മധ്യേഷ്യയിലേക്കുള്ള വ്യാപാരവാതിലായ ചബഹറിന്റെ നിയന്ത്രണം കൈവന്നത് ഇന്ത്യക്ക് വലിയ വിജയമായി മാറിയിട്ടുണ്ട്. എന്നാൽ ചൈനയ്ക്കും അമേരിക്കയ്ക്കും ഇന്ത്യയുടെ ഈ നീക്കം തീരെ പിടിച്ചിട്ടില്ല. പിന്നാലെ ഉപരോധ ഭീഷണിയുമായി അമേരിക്കയും എത്തി. ഇറാനുമായി വ്യാപാരബന്ധം ആലോചിക്കുന്ന ആർക്കും അമേരിക്കയുടെ ഉപരോധം നേരിടേണ്ടി വരും എന്നാണ് മുന്നറിയിപ്പ്. വിദേശകാര്യ വകുപ്പ് പ്രിൻസിപ്പൽ ഡെപ്യൂട്ടി വക്താവ് വേദാന്ത് പട്ടേലാണ് ഇക്കാര്യം അറിയിച്ചത്. മെയ് പതിനാലിനാണ് ഇന്ത്യയും ഇറാനും തുറമുഖവുമായി ബന്ധപ്പെട്ട ദീർഘകാല കരാറിൽ ഒപ്പുവെച്ചത്. അടുത്ത പത്ത് വർഷത്തേക്കാണ് കരാറിൽ ഒപ്പിട്ടിരിക്കുന്നത്. ആദ്യമായാണ് india വിദേശത്തൊരു തുറമുഖത്തിന്റെ നടത്തിപ്പ് ഏറ്റെടുക്കുന്നത്. കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രി സർബാനന്ദ സോനോവാൾ ഇറാനിലെത്തിയാണ് കരാറിൽ ഒപ്പിട്ടത്. India പോർട്ട് ഗ്ലോബൽ ലിമിറ്റഡും I P G L, ഇറാനിലെ പോർട്ട് ആൻഡ് മാരിടൈം ഓർഗനൈസേഷനുമാണ് കരാറിൽ ഒപ്പുവെച്ചത്. ഇറാന്റെ റോഡ് നഗര വികസന മന്ത്രി മെഹർസാദ് ബസർപാഷും പങ്കെടുത്തിരുന്നു. ഈ മേഖലയിലെ രാജ്യങ്ങളെ ചേർത്തു നിർത്തി ഇന്ത്യക്കെതിരെ സമീപകാലത്ത് പല നീക്കങ്ങളും ചൈന നടത്തിയിരുന്നു. എന്നാൽ ചബഹർ തുറമുഖം ഇന്ത്യയുടെ നിയന്ത്രണത്തിലേക്ക് എത്തുന്നതോടെ ചൈനയുടെ ഈ നീക്കങ്ങൾക്ക് വലിയ തിരിച്ചടിയാകും. ചൈന ഏറ്റെടുത്ത പാകിസ്ഥാന്റെ ഗ്വാദർ തുറമുഖവുമായി വളരെ അടുത്താണ് ചബഹർ. ഇതും ചൈനയുടെ തലവേദന കൂട്ടിയിട്ടുണ്ട്. ചബഹറിൽ നിന്ന് ഗ്വാദറിലേക്കുള്ള ദൂരം വെറും എഴുപത്തിരണ്ട് കിലോമീറ്റർ മാത്രമാണ്. പാക് ചൈന സാമ്പത്തിക ഇടനാഴിയെയും മേഖലയിലെ ചൈനീസ് സാന്നിധ്യത്തെയും നേരിടാൻ iran തുറമുഖത്തിന്റെ നടത്തിപ്പ് ഇന്ത്യയെ ഒരു പരിധിവരെ സഹായിക്കും. മാത്രമല്ല, മധ്യേഷ്യൻ രാജ്യങ്ങളിലേക്ക് വ്യാപാര റൂട്ട് തുറക്കാനും ഇതുവഴി ഇന്ത്യക്ക് എളുപ്പമാകും. പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിന്റെ ബെൽറ്റ് ആൻഡ് റോഡ് സംരംഭം ചൈന ശക്തമാക്കിയതോടെയാണ് ഇന്ത്യയും തങ്ങളുടെ സമീപനത്തിൽ മാറ്റം കൊണ്ടുവരുന്നത്. ഇസ്രയേലിനെതിരായ ആക്രമണത്തിനു പിന്നാലെ അമേരിക്ക ഇറാനെതിരെ കൂടുതൽ ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. ചബഹർ തുറമുഖത്തിന്റെ നിർമ്മാണം തുടങ്ങിയിട്ട് വർഷങ്ങൾ ഏറെയായെങ്കിലും അമേരിക്കൻ ഉപരോധവും സാമ്പത്തിക പ്രതിസന്ധികളുമാണ് പദ്ധതി നടപ്പിലാക്കുന്നതിന് കാലതാമസം ഉണ്ടാക്കിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി രണ്ടായിരത്തി പതിനാറിൽ iran സന്ദർശിച്ചപ്പോൾ മുതൽ ചബഹർ തുറമുഖം ചർച്ചകളിൽ ഇടം പിടിച്ചിരുന്നു. ഇടയ്ക്ക് ഫണ്ട് അനുവദിക്കുന്ന കാര്യത്തിൽ ഇന്ത്യയുടെ ഭാഗത്തുനിന്നുണ്ടായ കാലതാമസം തുറമുഖത്തിനുള്ള റെയിൽപാതയുടെ നിർമ്മാണത്തിൽ ഇന്ത്യയെ ഒഴിവാക്കി ചൈനയെ ഏൽപ്പിക്കാനുള്ള നീക്കത്തിന് കാരണമായി. ഇതോടെ ചബഹറിന്റെ നിയന്ത്രണം ഏറ്റെടുക്കാൻ ചൈന ശ്രമം നടത്തി. ഇരുപത്തിയഞ്ച് വർഷത്തെ പാട്ടത്തിന് തുറമുഖം ഏറ്റെടുത്ത് പകരം ഇറാനിൽ നിന്നുള്ള എണ്ണ വാങ്ങാം എന്നതായിരുന്നു ചൈനീസ് ഓഫർ. പക്ഷേ ചൈനയുടെ ഈ നീക്കം നടന്നില്ലെന്ന് മാത്രമല്ല, തുറമുഖം ഇപ്പോൾ ഇന്ത്യയുടെ കയ്യിലേക്ക് എത്തുകയും ചെയ്തു. ഇപ്പോൾ അമേരിക്കയും ഇതിനെതിരെ ഉപരോധ ഭീഷണി മുഴക്കിയിരിക്കുകയാണ്. എന്താണ് അമേരിക്കയ്ക്കും പാകിസ്ഥാനും ചൈനയ്ക്കുമെല്ലാം ഈ കാര്യത്തിലുള്ള ഇത്രയധികമുള്ള താല്പര്യം എന്ന് നോക്കാം. ഇറാനിലെ സിസ്താൻ ബലൂചിസ്ഥാൻ പ്രവിശ്യയിലുള്ള തുറമുഖമാണ് ചബഹാർ. വലിയ ചരക്കു കപ്പലുകൾക്ക് വേഗത്തിൽ സുരക്ഷിതമായി പ്രവേശനം സാധ്യമാക്കുന്ന തുറന്ന കടലിൽ സ്ഥിതി ചെയ്യുന്ന ചബഹറിന് ഇന്ത്യയുമായി ഏറ്റവും അടുത്തുള്ള ഇറാനിയൻ തുറമുഖം എന്ന പ്രത്യേകത കൂടിയുണ്ട്. മധ്യേഷ്യയിലെയും അഫ്ഗാനിസ്ഥാനിലെയും രാജ്യങ്ങളുമായി ഇന്ത്യയെ ബന്ധിപ്പിക്കുന്നതിനുള്ള ഒരു പ്രധാന കേന്ദ്രമായി ചബഹാർ തുറമുഖം മാറാൻ സാധ്യതയുണ്ട് എന്നതാണ് അമേരിക്കയ്ക്കും ചൈനയ്ക്കുമുള്ള പ്രധാന ഭയം. റഷ്യ, india, iran എന്നിവർ ചേർന്ന് ആരംഭിച്ച I N S T C Indian മഹാസമുദ്രത്തെയും Persian ഗൾഫിനെയും iran വഴി കാസ്പിയൻ കടലിലേക്കും റഷ്യയിലെ സെന്റ് പീറ്റേഴ്സ്ബർഗ് വഴി വടക്കൻ യൂറോപ്പിലേക്കും ബന്ധിപ്പിക്കാൻ കഴിയുന്ന ഒരു മൾട്ടി മോഡൽ ഗതാഗത പാതയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ നിലവിൽ വന്ന ചബഹർ തുറമുഖത്തിന്റെ പ്രാധാന്യം iran തിരിച്ചറിയുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലെ ഇറാഖുമായുള്ള യുദ്ധസമയത്താണ്. രണ്ടായിരത്തി രണ്ടിൽ അന്നത്തെ പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് ഖതാമിയുടെ കീഴിൽ ഇറാന്റെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായിരുന്ന ഹസൻ റൂഹാനിയാണ് ആദ്യമായി ഇന്ത്യയുമായി തുറമുഖം സംബന്ധിച്ച ചർച്ച നടത്തുന്നത്. രണ്ടായിരത്തി മൂന്ന് ജനുവരിയിൽ iran രാഷ്ട്രപതി മുഹമ്മദ് ഖതാമിയും അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിയുമാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണത്തിന് ആദ്യം നേതൃത്വം നൽകിയത്. ദക്ഷിണേഷ്യയെ പേർഷ്യൻ ഗൾഫ്, അഫ്ഗാനിസ്ഥാൻ, മധ്യേഷ്യ, യൂറോപ്പ് എന്നിവയുമായി ബന്ധിപ്പിക്കാൻ സാധിക്കുന്ന തുറമുഖം എന്ന നിലയ്ക്കാണ് ചബഹാർ തുറമുഖത്തിന്റെ കാര്യത്തിലും ഇരു രാജ്യങ്ങളും ധാരണയിലെത്തിയത്. ഏഷ്യയിലെയും ആഫ്രിക്കയിലെയും അടിസ്ഥാന സൗകര്യ വികസനത്തിനായി പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിന്റെ ബെൽറ്റ് ആൻഡ് റോഡ് സംരംഭം ചൈന ശക്തമാക്കിയതോടെയാണ് ഇന്ത്യയും ഈ മാറ്റം കൊണ്ടുവന്നത്. പാകിസ്ഥാനിലൂടെ കടക്കാതെ അഫ്ഗാനിസ്ഥാനിലേക്ക് ബന്ധിപ്പിക്കുന്ന മാർഗമെന്ന നിലയ്ക്ക് ഇന്ത്യക്ക് അതിപ്രധാനമാണ് ചബഹർ. എന്നാൽ പ്രസിഡന്റ് ജോർജ് ഡബ്ല്യു ബുഷിന്റെ കീഴിൽ അമേരിക്കയുമായി ഇന്ത്യക്കുള്ള സൗഹൃദം ഇറാനുമായുള്ള ധാരണയിൽ കാലതാമസമുണ്ടാക്കി. ഇറാഖും ഉത്തര കൊറിയയും പോലെ ഇറാനും തിന്മയുടെ അച്ചുതണ്ടിൽ ഒന്നാണെന്ന് അമേരിക്ക പ്രഖ്യാപിച്ചിരുന്നു. ചബഹാർ പദ്ധതിയും ഇറാനുമായുള്ള ബന്ധവും ഉപേക്ഷിക്കാൻ അമേരിക്ക ഇന്ത്യയെ പ്രേരിപ്പിക്കുകയും ചെയ്തു. ഇതോടെ ചബഹാർ പദ്ധതി ഒരു ദുരന്തമായി മാറി. പിന്നീട് രണ്ടായിരത്തി പതിനഞ്ചിനു ശേഷമാണ് india ഇറാനുമായുള്ള ചർച്ചകൾ പുനരാരംഭിക്കുന്നത്. അഷ്റഫ് ഗനിയായിരുന്നു അന്നത്തെ iran ഭരണാധികാരി. രണ്ടായിരത്തി പതിനഞ്ച് ഏപ്രിലിലെ അദ്ദേഹത്തിന്റെ ഇന്ത്യൻ സന്ദർശനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി തുറമുഖം സംബന്ധിച്ച ധാരണ വീണ്ടുമുണ്ടാക്കുകയായിരുന്നു. ചബഹർ പദ്ധതി യാഥാർത്ഥ്യമാക്കാനും അഫ്ഗാനിസ്ഥാനിലേക്കും മധ്യേഷ്യയിലേക്കുമുള്ള ഇടനാഴി തുറക്കാൻ ചേർന്ന് പ്രവർത്തിക്കാമെന്ന ഉറപ്പും മോദി അന്ന് നൽകി. രണ്ടായിരത്തി പതിനാറ് മേയിൽ പ്രധാനമന്ത്രി മോദി iran സന്ദർശിച്ചപ്പോൾ അന്താരാഷ്ട്ര ഗതാഗത ഇടനാഴി സ്ഥാപിക്കുന്നതിനുള്ള ത്രികക്ഷി കരാറിൽ ഒപ്പുവെച്ചു. ഇതിനുശേഷം പദ്ധതിയുടെ വികസനത്തിനായി ഇന്ത്യയുടെ ഷിപ്പിംഗ് മന്ത്രാലയം ദ്രുതഗതിയിലാണ് പ്രവർത്തിച്ചത്. പിന്നീട് അമേരിക്കയിൽ ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലേറിയതോടെ ഇറാനുമായുള്ള സമീപനത്തിൽ മാറ്റങ്ങൾ വന്നു. പക്ഷേ india കരാറിൽ ഉറച്ചുനിന്നു. അഫ്ഗാനിസ്ഥാനിലേക്ക് ഒരു ഇടനാഴി എന്ന കാരണത്താൽ തന്നെ അന്ന് അമേരിക്കയും ഇന്ത്യക്ക് പച്ചക്കൊടി വീശി. ചബഹർ തുറമുഖത്തിന്റെ വാണിജ്യപരവും തന്ത്രപരവുമായ സാധ്യതകൾ മനസ്സിലാക്കുന്നതിന് റഷ്യ, india, iran എന്നിവർ ചേർന്ന് ആരംഭിച്ച ഇന്റർനാഷണൽ നോർത്ത് സൗത്ത് ട്രാൻസ്പോർട്ട് കോറിഡോറിന്റെ കണക്ടിവിറ്റി പദ്ധതിയുമായി സംയോജിപ്പിക്കേണ്ടതുണ്ട്. ഇന്ത്യൻ മഹാസമുദ്രത്തെയും പേർഷ്യൻ ഗൾഫിനെയും iran വഴി കാസ്പിയൻ കടലിലേക്കും റഷ്യയിലെ സെന്റ് പീറ്റേഴ്സ്ബർഗ് വഴി വടക്കൻ യൂറോപ്പിലേക്കും ബന്ധിപ്പിക്കാൻ വിഭാവനം ചെയ്തിരിക്കുന്ന ഒരു മൾട്ടി മോഡൽ ഗതാഗത പാതയാണ് I N S T C. News desk Malayalivartha Inside.